ഒരേ അനുഭവത്തെ പലരും കാണുന്നത് ഒരു രീതിയിലാണോ? ആണോ? ഒരേ അസുഖം പലർക്കും വന്നാൽ എല്ലാവരുടെയും ഡിസ്റ്റർബൻസ് ഒരേ രീതിയിലായിരിക്കുമോ? ആയിരിക്കുമോ? ഓരോരുത്തരുടെയും അതിനോടുള്ള സമീപനത്തിൽ വ്യത്യാസം ഉണ്ടാവാറില്ലേ? അതാരാ നിശ്ചയിച്ചിരിക്കുന്നത്? രോഗമാണോ മനസ്സാണോ? മനസ്സ് തന്നെയാണ്. അപ്പൊ മനസ്സിന്റെ ശക്തിക്കും അറിവിനും കഴിവിനും അനുസരിച്ച് നമ്മുടെ ജീവിതാനുഭവത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ പൂർവികന്മാര് പറഞ്ഞു, നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയും താഴ്ചയും നിശ്ചയിക്കുന്നത് ആരാണ്? മനസ്സാണ്. ഉപനിഷത്തിൽ പറയാണ്, മനയേവ മനുഷ്യാണം ബന്ധമോക്ഷയോ കാരണം. നിങ്ങളുടെ ബന്ധനത്തിനും കാരണം ആ മനസ്സാണ്, നിങ്ങളുടെ മോക്ഷത്തിനും കാരണം മനസ്സാണ്. അതുകൊണ്ട് നമ്മുടെ പൂർവികന്മാര് കൂടുതൽ പ്രാധാന്യം, ശരീരത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം ഏതിനു കൊടുത്തു? മനസ്സിന് കൊടുത്തു. ഒരിക്കലൊരു class, M B A class നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു പ്രൊഫസർ കുട്ടികൾക്കത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ക്ലാസ്സിലേക്ക് വരുമ്പം ഒരു ഗ്ലാസ്സുമായിട്ട് വന്നു. നല്ല ഘനമുള്ള ഒരു ഗ്ലാസ്. ആ ഗ്ലാസ്സിൽ അദ്ദേഹം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം തന്റെ ലെക്ചർ തുടങ്ങിയത് ഇങ്ങനെയാണ്. ആ ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞു, കാണിച്ചിട്ട് പറഞ്ഞു, ദേ ഇതുപോലെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതിനെത്ര വെയിറ്റ് ഉണ്ടാവുമെന്ന്. ഓരോ കുട്ടികൾ പറഞ്ഞു, ഓരോ രീതിയിൽ ഉത്തരം പറഞ്ഞു. ഒരാൾ പറഞ്ഞു അൻപത് ഗ്രാം ഉണ്ടാവും, വേറൊരാൾ പറഞ്ഞു നൂറ് ഗ്രാം ഉണ്ടാവും, വേറൊരാൾ പറഞ്ഞു നൂറ്റിയൻപത് ഗ്രാം ഉണ്ടാവുന്നു. ഉടനെ അദ്ദേഹം പറഞ്ഞു, അതെനിക്കും അറിയില്ല എത്ര എന്നുള്ളത്, എത്രയാ അതിന്റെ വെയിറ്റ് എന്നുള്ളത്. പോട്ടെ, അതൊരു പക്ഷെ തൂക്കി നോക്കേണ്ടി വരും. ശരി, ഞാൻ ഈ ഗ്ലാസ് ഇങ്ങനെ എടുത്ത് കുറച്ചു നേരം പിടിച്ചു നിന്നാൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക? കുറച്ചു നേരം ഇങ്ങനെ ഗ്ലാസ് പിടിച്ചു നിന്നാൽ കൈ കഴയും. കുട്ടികൾ ചോദിച്ചു, അതിലിപ്പോ എന്താ അത്ര ചിന്തിക്കാനുള്ള, കൈ കഴയില്ലേ, കൈ വേദനിക്കില്ലേ? അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഞാനൊരു മണിക്കൂർ നേരം ഇങ്ങനെ പിടിച്ചു നിന്നാലോ? ഏ കൈ കൂടുതൽ നേരം കഴിയും, വേദനിക്കും. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഞാനൊരു ദിവസം മുഴുവൻ ഗ്ലാസ് ഇങ്ങനെ പിടിച്ചു നിന്നാലോ? അപ്പൊ കുട്ടികൾ പറഞ്ഞു, എന്നാ നന്നായി എന്ന്. അപ്പൊ ചോദിച്ചു, എന്താ അങ്ങനെ നിങ്ങൾ ഉത്തരം പറഞ്ഞത്? അതായത് അങ്ങയുടെ കൈ മരവിക്കും, അങ്ങയുടെ കൈ മരവിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അങ്ങയെ കൊണ്ടുപോകേണ്ട ഒരു ഹോസ്പിറ്റലിൽ അങ്ങ് രണ്ടു ദിവസം അഡ്മിറ്റ് ആവും. ഞങ്ങൾക്ക് രണ്ടു ദിവസം ഫ്രീ ആയി, കാരണം അങ്ങ് കോളേജിൽ വരില്ലല്ലോ, ഞങ്ങൾ ഫ്രീ ആയില്ലേ, അതുകൊണ്ടാണ് നന്നായി എന്ന് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിൽക്കട്ടെ നിൽക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ ഈ ചോദ്യം. ഞാൻ വൈകുന്നേരം വരെ പിടിച്ചു നിൽക്കുമ്പോ, ഞാൻ ഒരു മണിക്കൂർ നേരം പിടിച്ചു നിൽക്കുമ്പോ, വൈകുന്നേരം വരെ പിടിച്ചു നിൽക്കുമ്പോ ഈ ഗ്ലാസ്സിന് ശക്തി കൂടുന്നുണ്ടോ? ഗ്ലാസ് അത് തന്നെയല്ലേ, അതേ വെയിറ്റ് തന്നെയല്ലേ, അതിന്റെ വെയിറ്റ് കൂടുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. പിന്നെ ഇങ്ങനെ എനിക്ക് വേദന കൂടിക്കൂടി വരുന്നത്?
ഒരേ വെയിറ്റുള്ള സാധനം ഞാൻ കൂടുതൽ നേരം പിടിക്കുമ്പോൾ എനിക്കെങ്ങനെയാ കൂടുതൽ നേരം വേദന വരുന്നത്? അത് ഗ്ലാസ് അല്ല നിശ്ചയിക്കുന്നത്, അത് എന്റെ കൈകളാണ് നിശ്ചയിക്കുന്നത്, അല്ലേ? ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ മനസ്സാകുന്ന കൈ അനുഭവങ്ങളാകുന്ന ഗ്ലാസിനെ പിടിക്കുമ്പോൾ ഗ്ലാസിന്റെ വെയിറ്റ് ഒരുപോലെ എന്നതുപോലെ അനുഭവങ്ങൾ എല്ലാവർക്കും തുല്യമാണ്. അത് നിങ്ങൾ എത്ര നേരം പിടിച്ചു വെക്കുന്നോ അതിനനുസരിച്ച് നിങ്ങളുടെ മനസ്സ് തളർന്നിരിക്കും. അപ്പൊ നിങ്ങൾക്കറിഞ്ഞിരിക്കണം അതിനെങ്ങനെ മാനേജ് ചെയ്യണമെന്ന്. അപ്പൊ ഉടനെ അദ്ദേഹം ചോദിക്കുകയാണ്, ശരി, അപ്പൊ എന്റെ കൈയുടെ വേദന മാറ്റാൻ ഞാൻ എന്താ വേണ്ടത്? ആ ഗ്ലാസിനെ താഴെ വയ്ക്കുക, താഴേക്കിടണം. ഇതുപോലെ നമുക്ക് അറിഞ്ഞിരിക്കണം, നമ്മുടെ മനസ്സിനെ തളർത്തുന്ന, നമ്മുടെ മനസ്സിനെ ദുഃഖിപ്പിക്കുന്ന, നമ്മുടെ മനസ്സിനെ അവശമാക്കുന്ന ചിന്തകളെ വിടാനുള്ളൊരു കഴിവ് കൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ ഇത് തന്നെയാണ് ഭാഗവത മുക്തി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പിടിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് വിടാൻ പറ്റുന്നില്ല. അപ്പൊ അതിൽ നിന്ന് നമ്മുടെ മനസ്സിനെ പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിന് നമുക്ക് ആധ്യാത്മികമായ ശക്തി ആവശ്യമുണ്ട്. കപിലൻ പറയുന്നു, അമ്മേ, മൂന്ന് ശക്തികൾ ആവശ്യമുണ്ട്. ഏതൊക്കെ? ഭക്തിജ്ഞാന ജ്ഞാന വൈരാഗ്യയുക്തേന ഭക്തിയുക്തേന ചാത്മനാം പരിപശ്യതി ഉദാസീനം പ്രകൃതിം ച ഹതോജസം. എന്തെല്ലാം വേണം? ഭക്തി വേണം, ജ്ഞാനം വേണം, വൈരാഗ്യം വേണം. അപ്പം ഭക്തി എന്ന് പറയുന്നതുകൊണ്ട് കപിലൻ അർത്ഥമാക്കിയിരിക്കുന്നത് ഇന്നലെ നമ്മൾ അവിടെ പറഞ്ഞു, സൂചിപ്പിച്ചു വെച്ചു. എന്താണത്? ദേവാനം ഗുണലിംഗാനാം അനുശ്രവി ശ്രവികർമ്മണം സത്വയേവേക മനസോ വൃത്തി സ്വാഭാവികീതുയാ അനിമിത്ത ഭാഗവതി ഭക്തി സിദ്ധേർഗരീയസി. നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ടും, ദേവന്മാരെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ടും ഓരോരോ കാണുക, കേൾക്കുക, രുചിക്കുക, മണക്കുക തുടങ്ങിയ അതിന്റെ അനുഭവങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ കണ്ണു തുറന്നിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാഴ്ചകളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. എല്ലാ ശബ്ദകോലാഹലങ്ങളും ചെവികൾ കേൾക്കാൻ ബാധ്യസ്ഥമാണ്. ഇതുപോലെ ഇന്ദ്രിയങ്ങൾ അലഞ്ഞു തിരിയുമ്പോഴും നാം എന്ത് ചെയ്യണം? അതിൽ നിന്നും നമ്മുടെ മനസ്സിനെ എങ്ങോട്ട് കൊണ്ടുവരണം? ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കാൻ നമുക്ക് സാധിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് പറയാണ് ഈ അനുഭവങ്ങളൊക്കെ എനിക്ക് സാധ്യമാക്കി തീർക്കുന്നത് ഭാഗവതി ആരാണ്? ഭഗവാനാണെന്ന ബോധം നമ്മുടെ ഉള്ളിൽ വെച്ചു കഴിഞ്ഞാൽ, ആ ബോധത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇതിനെയാണ് ഭക്തി എന്ന് പറയുക. വളരെ ശ്രദ്ധിക്കണേ, ശങ്കരാചാര്യസ്വാമികൾ ഭക്തിക്ക് നിർവചനം ചെയ്തത് ഇത്തരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശങ്കരാചാര്യസ്വാമികൾ ഭക്തി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ഉൾക്കൊണ്ടിട്ടുള്ളൊരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയണേ. അദ്ദേഹം വിവേക ചൂടാമണി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിയിൽ അത് എഴുതി വയ്ക്കും, സ്വസ്വരൂപ അനുസന്ധാനം ഭക്തി എന്നാണ്. ആ പ്രയോഗം അങ്ങനെയാണ്. ഇതൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതല്ല, ഒരു വിഗ്രഹവുമായി ബന്ധപ്പെട്ടതല്ല. സ്വസ്വരൂപ അനുസന്ധാനം. എങ്ങോട്ടാണ് ശ്രദ്ധ തിരിക്കുന്നത്?
മനസ്സിലാവില്ലേ ശബ്ദം? എങ്ങോട്ടാ ശ്രദ്ധ തിരിക്കുന്നത്? നമ്മളിലേക്ക് തന്നെയാണ്. അപ്പൊ നമ്മുടെ മനസ്സിന് ഓരോ കാര്യങ്ങളെയും ഗ്രഹിക്കണമെങ്കിൽ ഈ ശരീരത്തിൽ ആരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ആ ഭഗവത് സാന്നിധ്യത്തിലേക്ക് അനുസന്ധാനം, നമ്മുടെ മനസ്സിനെ അനുസന്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, ശ്രദ്ധ തിരിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതിനെ എന്ത് വിളിക്കണം? ഭക്തി എന്ന് വിളിക്കണം. കൂടുതൽ നമുക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് അതിലേക്ക് എത്തുക എന്ന്. കാരണം ഇത് പറയുമ്പോണ്ടല്ലോ പലർക്കും ഒരു സംശയം വരും. കാരണം നമ്മളൊക്കെ ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മുന്നിൽ ആ ശ്രീകോവിലിരിക്കുന്ന വിഗ്രഹത്തിലേക്ക് നോക്കുമ്പോഴല്ലേ ഭക്തി എന്ന് പലർക്കും തോന്നിയേക്കാം. പക്ഷെ ആദ്യം നമ്മൾ താത്വികമായി മനസ്സിലാക്കൂ, ആ വിഗ്രഹത്തിലിരിക്കുന്ന ചൈതന്യം ആ വിഗ്രഹത്തിലേക്ക് വന്നിരിക്കുന്നത് ആകാശത്തിൽ നിന്നല്ല, വൈകുണ്ഠത്തിൽ നിന്നല്ല, എവിടുന്നോ നിന്നല്ല. ആ വിഗ്രഹത്തിലേക്ക് ചൈതന്യം വന്നിരിക്കുന്നത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ്. നിങ്ങൾ തന്ത്രി എന്നോ ആരെന്ത് വിളിച്ചാലും ശരി, ഒരു ജീവിച്ചിരിക്കുന്ന വ്യക്തി ആവാഹിച്ചുറപ്പിച്ചതാണ് ആ ചൈതന്യമെങ്കിൽ ശരിക്കും വിഗ്രഹത്തിലേക്ക് ചൈതന്യം വന്നിരിക്കുന്നത് ജീവനുള്ള മനുഷ്യരിൽ തന്നെയാണ്. മൃഗങ്ങളല്ലല്ലോ പ്രതിഷ്ഠിച്ചത്, ആണോ? ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠയായാലും ശരി, എറണാകുളത്തപ്പന്റെ പ്രതിഷ്ഠയായാലും ശരി, വൈക്കത്തപ്പന്റെ പ്രതിഷ്ഠയായാലും ശരി, പത്മനാഭന്റെ പ്രതിഷ്ഠയായാലും ശരി, ഏതെല്ലാം പ്രതിഷ്ഠയായാലും ശരി, അതെല്ലാം വന്നിരിക്കുന്നത് ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്നാണ്. മനുഷ്യൻ ഇവിടെ ജീവിതം തുടങ്ങിയതിന് ശേഷമാണ് ദൈവങ്ങൾക്കെല്ലാം വിഗ്രഹങ്ങൾ വന്നിരിക്കുന്നത്. ആണോ അല്ലയോ? ആണോ അല്ലയോ? അപ്പോ മനുഷ്യന്റെ ഉള്ളിൽ നിന്നാണ് ആ ചൈതന്യം വന്നിരിക്കുന്നതെങ്കിൽ ശരിക്കും ചൈതന്യം ഇരിക്കുന്നത് എവിടെയാണ്? നമ്മൾ ഓരോരുത്തരിലും നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യം. അതൊരിക്കലും നിങ്ങൾ വിട്ടുപോകരുത്. അപ്രകാരമുള്ള ആ പരമമായ സത്യത്തിലേക്ക് മനസ്സിനെ ഉയർത്തണമെങ്കിൽ എന്ത് വേണം? അമ്മേ, അറിവ് വേണം. അപ്പോ അതൊന്നെനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ സാംഖ്യയോഗത്തെ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇരുപത്തിയാറാമത്തെ അധ്യായം. നമ്മുടെ ഹിന്ദു സംസ്കാരമുണ്ടല്ലോ, അതിന്റെ കാതൽ എന്ന് പറയുന്നത് സാംഖ്യയോഗമാണ്. നമ്മൾ കുട്ടിക്കാലത്തെ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ് ഈ സാംഖ്യയോഗം. അതായത് ഹിന്ദു സംസ്കാരം നിൽക്കുന്നത് വിചാരത്തിലാണ്. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോണ്ടല്ലോ വിചാരമില്ല, വികാരമാണ്. വികാരം എന്നാൽ ഒരു ഇമോഷനാണ്, ഒരു തോന്നലാണ്. വിചാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനെ വേണ്ട വിധത്തിൽ വിചാരം ചെയ്യൂ എന്ന് പറഞ്ഞാൽ അർത്ഥം അതിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കലാണ്. അപ്പൊ മനസ്സിലാക്കിയ ഒരു ശാസ്ത്രമാണ് ഭാരതീയ ശാസ്ത്രം. അപ്പൊ എന്താ അവര് മനസ്സിലാക്കിയിരിക്കുന്നത്? അവര് മനസ്സിലാക്കിയതിന്റെ പേരാണ് സാംഖ്യയോഗം. എന്താ അവര് മനസ്സിലാക്കിയത്? അത് പറയുന്നു ഏതില്? മനസ്സിലാക്കിയ ശാസ്ത്രത്തിന് പേരിട്ടത് സാംഖ്യയോഗം എന്നും. എന്താ മനസ്സിലാക്കിയത്? അതെവിടെ എഴുതി വെച്ചിട്ടുണ്ട്? സാംഖ്യയോഗത്തിൽ. അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ സാംഖ്യയോഗത്തെ അമ്മയ്ക്ക് വിസ്തരിച്ച് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ഭഗവാൻ ഇരുപത്തിയാറാം അധ്യായത്തിൽ പറയണു, അതതേ സംപ്രവക്ഷ്യാമി തത്വാനാം ലക്ഷണം മൃദൽ വിദിത്വാ വിമുച്യേത പുരുഷ പ്രാകൃതൈ ഗുണൈ. ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറയാണ്, അത സംപ്രവക്ഷ്യാമി, ഞാൻ അമ്മയ്ക്ക് വളരെ വിസ്തരിച്ച് പറഞ്ഞു തരാം. തത്വാനാം, എന്താ പറഞ്ഞു തരുന്നത്? തത്വങ്ങളെ പറഞ്ഞു തരാം. യത് വിദിത്വ, ഇതിനെ വിദിത്വ അറിഞ്ഞു കഴിഞ്ഞാൽ പുരുഷ പ്രാകൃതേ ഗുണൈ വിമുച്യേത, ഈ മനസ്സിനെ പ്രകൃതി ഗുണങ്ങളിൽ നിന്നും നമുക്ക് വേർതിരിക്കാൻ സാധിക്കും. അപ്പൊ ഇതറിഞ്ഞാൽ മനസ്സിനെ നമുക്ക് ആരിലേക്ക് ഉയർത്താം? ഭഗവാനിലേക്ക് ഉയർത്താൻ സാധിക്കും. ജ്ഞാനം നിശ്രേയസാർത്ഥായ പുരുഷസ്യ ആത്മദർശനം യഥാഹുർ വർണ്ണയേ തത്വേ ഹൃദയഗ്രന്ഥിഭേദനം. ഈ ജ്ഞാനം നിശ്രേയസാർത്ഥായ അമ്മയ്ക്ക് എന്ത് കൈവരിച്ചു തരും? പരിപൂർണമായ ഉത്കൃഷ്ടമായ ശ്രേയസ്സിനെ കൈവരിച്ചു തരും. പുരുഷസ്യ ആത്മദർശനം. ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞാൽ മനസ്സ് നർത്തെടുക്കണം, ജീവൻ നർത്തെടുക്കണം. അപ്പൊ ആ ജീവാത്മാവായിരിക്കുന്ന മനസ്സിന് ആത്മദർശനം നേടിത്തരുന്ന തത്വം ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഹൃദയഗ്രന്ഥിഭേദനം, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. എന്നാ സ്വാമി ഞങ്ങൾക്ക് കേൾക്കണ്ട. ഇവിടെ ഹൃദയഗ്രന്ഥി ഭേദിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും എന്നല്ലേ അർത്ഥം? അങ്ങനെ അർത്ഥം എടുക്കരുത്. ഹൃദയം എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം മനസ്സ്. അതിനെ കെട്ടിയിരിക്കുന്ന മൂന്ന് കെട്ടലുകൾ കെട്ടുകൾ പൊട്ടും. ഏതൊക്കെ കെട്ടുകളാണ് മനസ്സിനെ കെട്ടിയിരിക്കുന്നത്? മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളേ ഉള്ളൂ അത്രേ നമുക്ക്. ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഒന്ന് ശരീരസംബന്ധമായത്, ഒന്ന് ശരീരവുമായി ബന്ധപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ടത്, മൂന്ന് ശരീരവുമായി ബന്ധപ്പെട്ട വസ്തുക്കളുമായി ബന്ധപ്പെട്ടത്. ഇത്രയും നമുക്ക് താപങ്ങളുള്ളൂ. ഇതിനപ്പുറമൊന്നും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങൾ ഇരുന്ന് ചിന്തിച്ചു നോക്കൂ. അല്ല സ്വാമി, എനിക്ക് വീടിനെ കുറിച്ചൊരു പ്രശ്നമുണ്ട്, അത് വസ്തുവല്ലേ? എനിക്ക് എൻ്റെ ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ച് വ്യക്തികളല്ലേ? അല്ല സ്വാമി, എനിക്ക് എൻ്റെ മുട്ടിനെ കുറിച്ച് ശരീരമല്ലേ? ഇതിനപ്പുറമൊന്നും നിങ്ങൾ ചിന്തിക്കൂ റേഞ്ചിൽ സാധ്യമല്ല. ഇനി അതിനപ്പുറമൊന്നും നിങ്ങൾക്ക് തോന്നാൻ സാധ്യവുമില്ല. മനുഷ്യനെന്ത് വേണം തോന്നാം, ഇതൊക്കെ ഒരു തോന്നൽ തന്നെയാണ്, സംശയമില്ല. അതുകൊണ്ട് എന്താണ്, ബന്ധനങ്ങളിൽ നിന്ന് മനസ്സിനെ മുക്തമാക്കാം. എന്നിട്ട് പറയുന്നു, ഇനി ശ്രദ്ധിക്കണേ, അനാദിരാത്മാ പുരുഷോ നിർഗുണ പ്രകൃതേ പരാം പ്രത്യഗ്ധാമ സ്വയം ജ്യോതി വിശ്വം യേന സമന്വിതം. ആദ്യം അമ്മയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് അനാദി. അനാദി എന്ന് പറഞ്ഞാൽ ആദിയില്ലാത്ത, ആദിയും അന്തവുമില്ലാത്ത, തുടക്കമില്ലാത്ത. തുടക്കമില്ലാത്ത എന്ന് പറഞ്ഞാൽ എന്നും ഇവിടെ ഉള്ളതായ ആത്മാ. ആരെയാ ചൂണ്ടിക്കാണിക്കുന്നത്? ആത്മാവ്. അത് തന്നെയാണ് പുരുഷൻ. ഈ പുരിയിൽ ശയിക്കുന്ന ഈശ്വരൻ അത് തന്നെയാണ്. നിർഗുണ ഗുണാതീതനാണ്. പ്രകൃതേ പര, പ്രകൃതിക്കും പരനാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ഇവിടെ ശരീരം പ്രകൃതിയാണ്, മനസ്സും പ്രകൃതിയാണ്. അതിനെല്ലാം അതീതനാണ് അദ്ദേഹം. പ്രത്യഗ്ധാമ, തന്റെ ധാമത്തിൽ അങ്ങനെ അദ്ദേഹം നിറഞ്ഞിരിക്കുന്നു, പൂർണ്ണനായിട്ടിരിക്കുന്നു. സ്വയം ജ്യോതി, ചൈതന്യമാണ്. വിശ്വം യേന സമന്വിതം, ആ ഒരു ചൈതന്യമുള്ളത് കൊണ്ടാണ് ഈ വിശ്വം മുഴുവൻ പ്രകാശമായിട്ട് എല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത് ലോകത്തിലേക്കല്ല. എവിടുന്നാ തുടങ്ങുന്നത്? ഏതൊരു ശക്തി ഉള്ളത് കൊണ്ടാണോ നിങ്ങളുടെ കണ്ണിനും കാതിനും ഈ ലോകത്തെ കാണാനും അനുഭവിക്കാനും സാധിക്കുന്നത്, ആ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തെയാണ് ഏത് ശബ്ദം ഉപയോഗിച്ചത്? പുരുഷൻ. ഇവിടെ പുരുഷൻ എന്ന ശബ്ദം ഉപയോഗിക്കുന്നത്. ഞാൻ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ സാംഖ്യയോഗത്തിന്റെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളോട് ഇതിലേക്ക് കടക്കുകയായിരിക്കും നല്ലത്. കാരണം പരിചയം ഉണ്ടാവില്ലല്ലോ പലർക്കും. സാംഖ്യയോഗം എന്ന് പറയുന്നത് ഭാരതത്തിൽ ആദ്യമായി അവതരിപ്പിച്ച ഋഷീശ്വരന്മാര് ആരാന്നുള്ളത് വ്യക്തമല്ല. എങ്കിലും ഈശ്വരകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളാണ് അത് പ്രചരിപ്പിച്ചത്. ആ ഈശ്വരകൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന, ഈശ്വരകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനല്ലേ, ആ ഋഷിയുടെ പേര് ഈശ്വരകൃഷ്ണൻ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം അത് ആളുകൾ കൈകാര്യം ചെയ്യുന്നത് അവഗണിക്കപ്പെട്ടതുകൊണ്ട് പിന്നീടാണ് കപില ഭഗവാൻ വന്ന് അതിനെ വീണ്ടും ഉണർത്തുന്നത്. ആറ് ദർശനങ്ങളിൽ, ഷഡ് ദർശനങ്ങളിൽ ഒരു ദർശനമാണ് ഏത്? സാംഖ്യം എന്ന് പറയുന്നത്. അപ്പൊ സാംഖ്യം എന്നുള്ള ശബ്ദം കൊണ്ട് തന്നെ മനസ്സിലാവും സംഖ്യയുമായി ബന്ധപ്പെട്ടതാണ്. സാംഖ്യം സംഖ്യയുമായി ബന്ധപ്പെട്ടതാണ്. എന്താ സംഖ്യ എന്ന് പറഞ്ഞാൽ? എണ്ണവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ ഋഷീശ്വരന്മാര് ഏതോ കാര്യങ്ങളെയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. They counted something. അതെന്താ നമ്മൾ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ സാംഖ്യയോഗം എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ വേർതിരിച്ച് എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതായത് നിങ്ങളൊരു ഗ്രോസറി ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ, പലചരക്ക് കടയിൽ പോയി കഴിഞ്ഞാൽ, വ്യഞ്ജന ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഓരോ സാധനങ്ങൾ വേർതിരിച്ച് വെച്ച് നമുക്ക് വെച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ ഇവിടെ പ്രകൃതിയെ വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ആ പ്രകൃതിയെ നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് മുമ്പ് ആദ്യം നമ്മളോട് പറയുന്നത്, ഈ പ്രകൃതിയെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് ആരുള്ളത് കൊണ്ടാണ്? ഏതൊരു ശക്തി ഉള്ളത് കൊണ്ടാണോ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നത്? ആ ശക്തിയാണ് പുരുഷൻ എന്ന് പറയുന്നത്. ആരെയാണ് പുരുഷൻ എന്നുള്ളത്? ഞാൻ കുറച്ചുകൂടി സൂക്ഷ്മതയിൽ പറഞ്ഞിട്ട് നിങ്ങൾ അതിലേക്ക് കൊണ്ടുപോകാം. വളരെ ശ്രദ്ധിക്കണേ ഞാൻ പറയുന്നത്. അതായത് ഈ പ്രപഞ്ചത്തിൽ രണ്ട് ശക്തികളേ ഉള്ളൂ എന്നാണ് സാംഖ്യയോഗം പറയുന്നത്. ഒന്നാമത്തതിനെ പ്രകൃതി എന്നും രണ്ടാമത്തതിനെ പുരുഷൻ എന്നും പറയുന്നു. പ്രകൃതി, പുരുഷൻ. പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്?
പ്രകൃതി എന്ന് പറയുന്നത് വികൃതിയുള്ളത് പ്രകൃതി. വികൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളിയല്ല, മാറ്റമുള്ളത്, ചേഞ്ചുള്ളത്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്, അത് പ്രകൃതി. അപ്പൊ പുരുഷൻ എന്ന് പറഞ്ഞാലോ ഒരിക്കലും മാറ്റമില്ലാത്തത്. ഈ പ്രപഞ്ചം നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒന്ന് മാറുന്നതും ഒന്ന് മാറാത്തതും. മാറുന്നതും മാറാത്തതുമായി ചേർന്ന ശക്തികളോട് കൂടി ചേർന്നതാണ് ഈ പ്രപഞ്ചം. നിങ്ങൾ നിങ്ങളെ വിട്ടു ഒന്ന് മറക്കൂ, അന്തരീക്ഷത്തിലേക്ക് നോക്കൂ. അന്തരീക്ഷത്തിലേക്ക് നോക്കിയാൽ മാറുന്നതും മാറാത്തതുമായി വല്ലതും കാണൂ? നമ്മൾ ഭൂമിയിൽ നിന്ന് തന്നെ മാറി നിൽക്കണമെന്ന് വിചാരിക്കുക. എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാറുന്നതും മാറാത്തതും കാണാൻ പറ്റുമോ? നിങ്ങൾ ഭൂമിയിൽ നിന്ന് തന്നെ മാറിയിട്ട് ഭൂമിയെയും കാണുന്നു, ചന്ദ്രനെയും സൂര്യനെയും ഒക്കെ കാണുന്നു, എല്ലാ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കാണുന്നു. മാറുന്നതും മാറാത്തതും നിങ്ങൾ കാണുന്നുണ്ടോ? ഏതൊക്കെയാ മാറുന്നത്? മാറുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, ചലിച്ചുകൊണ്ടിരിക്കുക, ഒരു മോഷൻ ഉണ്ടാവുക. ആരൊക്കെയാണ്? ഭൂമിക്ക് കറക്കമുണ്ട്, ഗ്രഹങ്ങൾക്ക് കറക്കമുണ്ട്, നക്ഷത്രങ്ങൾക്കും മാറ്റമുണ്ട്. എന്നാൽ ഏതിന് മാറ്റമില്ല? ഇതെല്ലാം എവിടെ നിൽക്കുന്നുവോ ആ ആകാശത്തിന് യാതൊരു മാറ്റവും നമ്മളാരും കാണുന്നില്ല. അപ്പൊ മാറ്റമില്ലാത്തൊരാകാശത്തിലാണ് മാറ്റങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ പ്രയാസമില്ല, കാരണം നമുക്ക് കണ്ണുകൊണ്ട് കാണാം. ഇനി നമ്മളിലേക്ക് വരൂ, നിങ്ങളിലേക്ക് വരൂ. നിങ്ങളുടെ ശരീരം മാറിയിട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞാൽ വേറെന്തോ കുഴപ്പമുണ്ടെന്ന് അർത്ഥം. ജനിച്ച അവസ്ഥയിൽ നിങ്ങളാരും ഇവിടെ ഇല്ലല്ലോ. ഇപ്പോ മാറിയിട്ടുണ്ട്. ശരീരം ശരിക്കും മാറിയിട്ടുണ്ട്. മെഡിക്കൽ സയൻസിന്റെ കണ്ടുപിടുത്ത പ്രകാരം ഏഴ് വർഷം കഴിയുമ്പോൾ നമ്മളുടെ പഴയ സെല്ലുകൾ മുഴുവൻ മാറിയിരിക്കുന്ന അവർ പറയുന്നത്, മരിച്ചിട്ടുണ്ടാവുന്നതാണ്. അതായത് നിങ്ങളിൽ കുട്ടിയായിരുന്ന സമയത്തുള്ള ഒരു സെല്ലുകളും ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല, അതൊക്കെ മരിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ മനസ്സിലേക്ക് കടക്കൂ. നിങ്ങൾ വേണ്ട, ഇന്ദ്രിയത്തിലേക്ക് കടക്കൂ. ഒന്നുകൂടി താഴേക്ക് പറയാം. ഇന്ദ്രിയങ്ങളുടെയൊക്കെ ശക്തി കൂടി വരികയാണോ? എന്നും ഒരുപോലെയാണോ? മാറ്റമുണ്ടോ? കണ്ണിന് കാഴ്ച എന്നും ഒരുപോലെയാണോ? പല്ലിന്റെ ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഉണ്ടോ? ഇല്ല. എല്ലാ ഭാഗങ്ങളിലും ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനും മാറ്റമുണ്ട്. ശരീരത്തിന് മാറ്റമുണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് മാറ്റമുണ്ട്. ഇനി മനസ്സിന് മാറ്റമുണ്ടോ? പരിപൂർണമായി മാറിയിട്ടുണ്ടോ മനസ്സ്? കുറച്ചൊക്കെ മാറ്റങ്ങളില്ലേ? പരിപൂർണമായി മാറിയിട്ടുണ്ടോ? മുത്തശ്ശന്റെ കുട്ടി സ്വഭാവം എപ്പോഴും പോയിട്ടില്ല പറയാറില്ലേ? ഇപ്പോഴും നമ്മളിൽ പഴയ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിലും മനസ്സ് മുഴുവൻ മാറിയിട്ടില്ല, കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്.
ഇനി നിങ്ങൾ അതിനും അപ്പുറത്ത് നിങ്ങളിൽ നിങ്ങൾക്ക് ഞാനെന്നും എൻ്റെ എന്നും എൻ്റെ വികാരം, എൻ്റെ വിചാരം, എൻ്റെ കാഴ്ച, എൻ്റെ കേൾവി, എൻ്റെ സ്വാദ് എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ ഏതൊരു ശക്തിയുടെ സാന്നിധ്യമാണോ നിങ്ങൾക്ക് ഇതിനൊക്കെ അവസരം തന്നത്, അല്ലെങ്കിൽ ശക്തി തന്നത്, തേജസ് തന്നത്, ബുദ്ധി തന്നത്, ആ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം മാറിയതായിട്ട് നിങ്ങൾക്ക് വല്ല അനുഭവമുണ്ടോ? ഉണ്ടോ? അപ്പോ നമ്മളിലും ഒരു കാഴ്ച നമുക്ക് കാണാം, വിവേകം കൊണ്ട് കാണാം. ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യം അത് മാറിയിട്ടില്ല, എന്നാൽ ശരീരം നല്ലവണ്ണം മാറിയിട്ടുണ്ട്. മനസ്സിലാക്കാൻ പ്രയാസമില്ലല്ലോ. മാറാത്ത ചൈതന്യത്തെ പുരുഷൻ എന്ന് വിളിക്കുന്നു. ഇവിടെ പുരുഷൻ എന്നുള്ള ശബ്ദത്തിന് പൂർണ്ണത്വാൽ പുരുഷൻ എന്നാണ്. പൂർണ്ണതയുള്ളവൻ പുരുഷൻ. കാരണം മാറ്റമുണ്ടാവാതിരിക്കണമെങ്കിൽ അത് പരിപൂർണമായി നിറഞ്ഞിരിക്കണം. നിറഞ്ഞിരിക്കുന്നൊരു വസ്തുവിന് മാത്രമേ എന്തുണ്ടാവാൻ പാടില്ല. ഒരു കുപ്പിയിൽ നമ്മൾ നിറയെ വെള്ളം എടുത്തു, അത് നിങ്ങൾ കുലുക്കുന്ന സമയത്ത് അത് ഇളകാത്തതിന് കാരണം അത് അത്രയും നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്. ഏതെങ്കിലും ഒരു വസ്തു ഫൈനൈറ്റ് ആണെങ്കിൽ അത് മാറിക്കൊണ്ടിരിക്കും. അത് ഇൻഫിനിറ്റ് ആണെങ്കിൽ അതിനൊരിക്കലും മാറ്റമുണ്ടാവില്ല. മനസ്സിലാക്കാൻ പ്രയാസമുണ്ടോ? ഇതാണ് പരമസത്യം. അപ്പൊ പുരുഷൻ മാറുന്നില്ല, ആ പ്രകൃതി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഭാരതീയ ഋഷീശ്വരന്മാരെ കണ്ടെത്തിയ വലിയൊരു സത്യം. ഇനി നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് ഇനിയും പോവാനുണ്ട്. അതുകൊണ്ട് ഇവര് നമ്മുടെ ഋഷീശ്വരന്മാര് ഈശ്വരന്റെ സങ്കല്പം ഒരു ആണിലും പെണ്ണിലും ചേർത്ത് വെച്ചു. അപ്പൊ കൃഷ്ണനും രാധയും എന്ന സങ്കല്പം